വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ കന്നഡ തെലുങ്ക് സമൂഹത്തിന്റെ സരസ്വതി മണ്ഡപത്തോടു കൂടിയ നാലുകെട്ട് ഭാഗികമായി കത്തിനശിച്ചു. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിനാണ് റോഡിലൂടെ പോകുന്നവർ തീ പടരുന്നത് ആദ്യമായി കണ്ടത്. ഉടൻ തന്നെ നാലുകെട്ടിനോട് ചേർന്നുള്ള നീലകണ്ഠ ഹാളിന്റെ അധികൃതരെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസിലും ഫയർഫോഴ്സിലും അറിയിക്കുകയായിരുന്നു. വൈക്കം fire station assistant station officer പ്രതാപന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് രണ്ട് മണിക്കൂർ പണിപ്പെട്ടാണ് തീയണച്ചത്. നാലുകെട്ടിന്റെ മേൽഭാഗങ്ങളും വശങ്ങളും കത്തിനശിച്ചു. ഫയർഫോഴ്സിന്റെ അവസരോചിതമായ ഇടപെടൽ മൂലമാണ് കെട്ടിടത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് തീ പടരാതിരുന്നത്. കന്നഡ തെലുങ്ക് സമൂഹം പരമ്പരാഗതമായി ആരാധന നടത്തി സംരക്ഷിച്ചിരുന്ന ആരാധനാലയം ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് അഗ്നിക്കിരയായതെന്നാണ് കരുതപ്പെടുന്നത്. അഞ്ചു ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. മൂന്ന് വർഷം പഴക്കമുള്ള സരസ്വതി മണ്ഡപം ഉൾപ്പെടുന്ന നാലുകെട്ടിൽ ആയിരങ്ങൾ ആദ്യാക്ഷരം കുറിച്ചിരുന്നു. നഗരസഭ, താലൂക്ക് ഓഫീസ് അധികൃതർ, ജനപ്രതിനിധികളടക്കമുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു.